സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ഒറ്റപ്പാലം കിഴക്കേത്തോടിന് സമീപം കുട്ടികളുടെ പാർക്ക് നിർമ്മിക്കാൻ നടപടിയാകുന്നു. തോടിന് സമീപത്തെ സംരക്ഷണ ഭിത്തി നിർമ്മാണം പുനരാരംഭിച്ചു.
കഴിഞ്ഞ മഴക്കാലത്ത് തകർന്നു വീണ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണമാണ് പുനരാരംഭിച്ചത്. ഇതോടെ പാർക്ക് നിർമ്മാണം വൈകുമെന്ന ആശങ്കയ്ക്ക് പരിഹാരമായി. 15 ലക്ഷം രൂപ ചിലവഴിച്ച് 35 മീറ്റർ നീളവും 8 അടി ഉയരവുമുള്ള സംരക്ഷണ ഭിത്തിയാണ് പുനർനിർമ്മിക്കുന്നത്. കഴിഞ്ഞ ജൂലൈയിലാണ് തോട് കുത്തിയൊഴുകുന്നതോടെ കിഴക്കേ പാലത്തിന് സമീപത്തെ പാർക്കിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. നിലവിൽ ഗതാഗത കുരുക്കുണ്ടാകുന്ന കിഴക്കേ പാലത്തിന് സമീപം മറ്റൊരു പാലം കൂടി നിർമ്മിക്കുന്നുണ്ട്. ഈ നിർമ്മാണത്തിനായി വേനൽക്കാലത്ത് വെള്ളം ഒഴുകുന്നതിന്റെ ഗതി മാറ്റിയിരുന്നു. ഇതോടെ മഴക്കാലത്ത് കുത്തിയൊഴുക്കുണ്ടാവുകയും അത് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീഴുന്നതിന് കാരണമാവുകയുമായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. സംരക്ഷണ ഭിത്തി നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ സ്ഥലം ഡിടിപിസിക്ക് കൈമാറും. 2019-2020 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നഗരസഭ പാർക്ക് പദ്ധതി തുടങ്ങിയത്. 1 കോടി രൂപ ചെലവിലാണ് നിർമ്മാണം. വൈകുന്നേരങ്ങളിൽ ചെലവഴിക്കാൻ നഗരസഭയുടെ 70 സെന്റ് സ്ഥലത്താണ് പാർക്ക് നിർമ്മിക്കുന്നത്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഉപകരണങ്ങളും ലഘുഭക്ഷണശാലകളും ബോട്ടിംഗ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുമാണ് പ്രദേശത്ത് ലക്ഷ്യമിടുന്നത്. Right vision news, Ottapalam.